മാർപ്പാപ്പയ്ക്കിട്ട് പണി കൊടുക്കണമെന്ന് ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന വീട്ടമ്മമാര് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള അവസാന അവസരമാണ് ഇത്. കാരണം അച്ഛന്മാര് പുറത്താകുന്നതിനൊപ്പം നിങ്ങളും പുറത്താകും. അതുകൊണ്ട് പിന്നെ സഭയിൽ നിന്ന് പുറത്തായതിനു ശേഷം പിന്നെ മാർപ്പാപ്പയ്ക്കിട്ട് പണി കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു അവസരം ഉണ്ടാവില്ല. ഇതാണ് നിങ്ങൾക്കുള്ള അവസാനത്തെ അവസരം. ഞാൻ ഇന്ന് രാവിലെ എറണാകുളത്തുള്ള നമ്മുടെ ഒരു അമ്മച്ചിയുടെ കരച്ചിൽ കേട്ടു. ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു വല്ലാത്ത കരച്ചിലായിരുന്നു. എൻ്റെ അമ്മ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഓടിവായോ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ അമ്മച്ചിമാര് ഏതൊക്കെയോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എറണാകുളത്തെ അച്ഛന്മാരുടെ കൈകളിൽ പെട്ടുപോയിട്ടുണ്ട്. കുറച്ചൊക്കെ പെട്ടുപോയ കാരണങ്ങൾ എനിക്കറിയാം. എല്ലാവരും അങ്ങനെയാണ് എന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷെ വിമത വൈദികരുടെ കൈകളിലായിപ്പോയ അമ്മമാര്, പെങ്ങന്മാര്, ഭാര്യമാരൊക്കെ നിരവധിയാണ്. എനിവേ, അതെന്തെങ്കിലും ആകട്ടെ. ഇവിടെ ഒരു അമ്മച്ചി മാർപ്പാപ്പയെ എതിർക്കാൻ, സീറോ മലബാർ സഭയുടെ സിനഡിനെ എതിർക്കാൻ, എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഒരു സംഘടന വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിലിരിക്കുന്ന മറ്റു വീട്ടമ്മമാരെ തെരുവിൽ വലിച്ചിറക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണിത്. ഈ ശബ്ദം നാം കേൾക്കണം. മാർപ്പാപ്പയെ എതിര് നിൽക്കാനായി ഒരു വീട്ടമ്മ പറയുന്ന ശബ്ദം.
എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ അമ്മ കൂട്ടുകാരെ, അപ്പം നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഒന്നും കൂടെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പേപ്പറിലൊക്കെ മാധ്യമങ്ങളിലൂടെ എല്ലാവരും വായിച്ചു കാണുമല്ലോ. അപ്പം ജൂലൈ മൂന്നിന് ഉള്ള തീരുമാനങ്ങളെ പറ്റിയാണ് പേപ്പറിലുണ്ടായിരുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് അടുത്ത ഞായറാഴ്ച നമ്മുടെ കടവന്ത്ര പള്ളിയിലെ ഹോളിൽ വെച്ച്, സെൻറ്റ് ജോസഫ്സ് പള്ളിയുടെ ഹോളിൽ വെച്ച് നമ്മുടെ ഒരു അൽമായ മുന്നേറ്റം ഉണ്ട്. നമ്മുടെ എൽ ഫൊറോനയിലെ, എറണാകുളം അങ്കമാലിയിലെ നമ്മുടെ സെൻറ്റ് മേരീസ് ബസിലിക്കയിലെ ഫൊറോനയിലുള്ള എല്ലാ ഇടവകളിലെയും എത്ര പേര് പങ്കെടുക്കാമോ അത്രയും പേര് പങ്കെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ശക്തിയും കൂടെ തെളിയിക്കുന്നുള്ളൊരു ഇതാണത്. അപ്പം എല്ലാ അമ്മമാരും ഇവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള നമ്മളാണ്, മറ്റുള്ളവർക്ക് ദൂരെ ദൂരെ പള്ളികളിലാണ് രൂപതയിലെ മറ്റുള്ള ഇടവകകൾ. അപ്പം നമ്മുടെ പള്ളിയിൽ നിന്ന് മാക്സിമം ആൾക്കാർ പങ്കെടുക്കണം. അന്നത്തെ മീറ്റിങ്ങിന് എല്ലാവരും വരണം കേട്ടോ. ഓക്കെ.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ. അതുകൊണ്ട് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വീട്ടമ്മമാരും മാർപ്പാപ്പയെ പഞ്ഞിക്കിടാൻ കടവന്തറ പള്ളിയിലേക്ക് ഏതോ ഒരു സാഞ്ചോ ഹോള് പതിനാറാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നിങ്ങൾ അങ്ങോട്ട് പോവുക. മാർപ്പാപ്പയ്ക്കിട്ട് പണി കൊടുക്കണമെന്ന് ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന വീട്ടമ്മമാര് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള അവസാന അവസരമാണ് ഇത്. കാരണം അച്ഛന്മാര് പുറത്താകുന്നതിനൊപ്പം നിങ്ങളും പുറത്താകും. അതുകൊണ്ട് പിന്നെ സഭയിൽ നിന്ന് പുറത്തായതിനു ശേഷം പിന്നെ മാർപ്പാപ്പയ്ക്കിട്ട് പണി കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു അവസരം ഉണ്ടാവില്ല. ഇതാണ് നിങ്ങൾക്കുള്ള അവസാനത്തെ അവസരം. ചില അമ്മമാരും ചില സ്ത്രീകളും എങ്ങനെയാണെന്ന് വെച്ചാൽ കാള പെറ്റു എന്നറിയുമ്പോഴേക്കും കയറെടുത്ത് ഓടും. ഇവിടെ അൽമായ മുന്നേറ്റംകാരാണ് പറഞ്ഞത് കാള പെറ്റു എന്നുള്ളത്. ഷൈജു ആന്റണിയുടെ സ്ഥിരം പണിയാണ് കാള പെറ്റു, കാള പെറ്റു, കാള പെറ്റു. ഇദ്ദേഹമാണെങ്കിൽ മച്ചിപ്പശുവിനെ തൊഴുത്ത് മാറ്റിക്കെട്ടി മാറ്റിക്കെട്ടി അദ്ദേഹം മടുത്തു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്. ഇപ്പം അദ്ദേഹം മച്ചിപ്പശുവിനെ തൊഴുത്ത് മാറ്റി കെട്ടുന്ന അവസാന പണിയാണ് വീട്ടമ്മമാരെ ഇറക്കിക്കൊണ്ടുള്ള കളി. എറണാകുളത്തെ വിമത വൈദികരും ഈ അൽമായ മുന്നേറ്റംകാരും ഈ കുടുംബത്തിൽ ഇരിക്കുന്ന വീട്ടമ്മമാരോട് പറയുന്നത്, സീറോ മലബാർ സഭയുടെ സിനഡ് അച്ഛന്മാരെ ഒതുക്കാൻ ശ്രമിക്കുന്നു, ഇവിടെ എന്തൊക്കെയോ അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ പള്ളികളിൽ കൊന്തയുണ്ടാവില്ല, കുരിശിന്റെ വഴി ഉണ്ടാവില്ല, നൊവേന ഉണ്ടാവില്ല, മധുബഹ വിരിയിട്ട് മൂടും. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ പറ്റിക്കുകയാണ്. ഇന്ന് വരെ സീറോ മലബാർ സഭയുടെ നേതൃത്വം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കൊന്തയലുണ്ട, കുരിശിന്റെ വഴി വേണ്ട, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് അൽമായ മുന്നേറ്റംകാരുടെ, അതായത് ഷൈജു ആന്റണിയുടെ അവസാനത്തെ ഈ വാലുപൊക്കി കളിയാണ് അമ്മമാരെ കളത്തിൽ ഇറക്കിക്കൊണ്ട് സഭയ്ക്ക് എതിരാക്കുക എന്നുള്ള പുതിയ തന്ത്രം. നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇവർ മാർപ്പാപ്പയെ ഉയർത്തിപ്പിടിച്ച് പറയും, മാർപ്പാപ്പ നമുക്ക് അനുകൂലമാണ്, സിനഡ് നമുക്ക് എതിരാണെന്ന് പറയും. നിങ്ങൾ നിങ്ങൾ പിന്നിലായി കഴിയുമ്പോൾ ഇവർ നേരെ മാർപ്പാപ്പയ്ക്കെതിരെ തിരിയും. അതാണ് ഇവരുടെ യുദ്ധതന്ത്രം. ആ കെണിയിൽ നാം വീഴണോ വേണ്ടയോ എന്ന് നമ്മൾ സ്വയം ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നവീകരണത്തിനും ശാശ്വതമായ സമാധാനത്തിനും നമുക്കവകാശമായ കുർബാന ലഭിക്കാനും തീരുമാനമെടുത്തിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വമല്ല, നേതൃത്വത്തിന് മുകളിൽ മാർപ്പാപ്പയാണ് ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവരുടെ പിന്നാലെ നമ്മൾ വാലും ചുരുട്ടി ഓടിയാൽ അവസാനം നമ്മുടെ മക്കൾ വരെ നമ്മളെ ചീത്ത വിളിക്കും, നമ്മളെ കല്ലെറിയും. മാർപ്പാപ്പയ്ക്ക് നമ്മൾ എതിര് നിന്നതിന്. നമ്മുടെ ആമക്കൾക്ക് ഏതെങ്കിലും പെമ്മക്കളെ കെട്ടിച്ചു തരാനായിട്ട് ഏതെങ്കിലും രൂപതകളിൽ നിന്ന് ഇവിടെ ആരെങ്കിലും സമ്മതിക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ പെൺമക്കളെ കെട്ടിക്കൊണ്ടു പോകാനായിട്ട് ആരെങ്കിലും വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ മാർപ്പാപ്പയ്ക്ക് എതിരാണെങ്കിൽ, സഭയ്ക്ക് എതിരാണെങ്കിൽ, സഭയെ ധിക്കരിക്കുന്ന, മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന അമ്മമാർ എന്ന ഖ്യാതി കൂടി നിങ്ങൾ വാങ്ങിച്ചു വെക്കും. അങ്ങനെയൊരു അമ്മയുടെ മക്കൾ എന്ന പേര് കൂടി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് സമ്മാനിച്ചു കൊടുക്കും. ഇതിന്റെ അവസാന ബലം എന്താണ്? എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികർ പുറത്തു പോകും, അവർ വേറെ സഭയുണ്ടാക്കും. നിങ്ങളോ, നിങ്ങളുടെ കുടുംബമോ? നിങ്ങളുടെ നാട്ടിൽ മാർപ്പാപ്പയെ ധിക്കരിച്ച കുടുംബമായി നിങ്ങൾ ഒറ്റപ്പെടും. അതുകൊണ്ട് ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉടമയായ അമ്മ അതാരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഏതോ വിമത വൈദികരുടെ കപടനാട്യത്തിൽ പെട്ടുപോയ ഒരമ്മയാണെന്ന് മനസ്സിലായി. ഇനി നിങ്ങൾ എല്ലാവരും കൂടെ കൂടി തീരുമാനിക്കുക, അമ്മമാരെ നിങ്ങൾ സഭയ്ക്കൊപ്പം നിൽക്കണോ അതോ എറണാകുളത്തെ പുറത്താകുന്ന വിമത വൈദികർക്കൊപ്പം നിൽക്കണോ?